ഈ റോട്ടുമ്മളെ ഈ മൂച്ചുകൊണ്ട് ജനങ്ങൾക്കും വാഹനങ്ങൾക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇന്നലെ ഒരു വാഹനം തട്ടി, ഇന്നലെ ഒരു ഇന്നോവ വന്ന് തട്ടി, അതിന് മുന്നേ ലോറി തട്ടി, അതിന് മുന്നേ ഒരു കാറ് തട്ടി. രാത്രി വരുന്ന ആൾക്കാർക്കും ഈ വാഹനങ്ങൾക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വളാഞ്ചേരിയെയും നിലമ്പൂരിനെയും ബന്ധിപ്പിക്കുന്ന സംസ്ഥാനപാത 73-ൽ റോഡിന് ഇരുവശത്തായുള്ള വൻമരങ്ങൾ പലയിടങ്ങളിലും വാഹനഗതാഗതത്തിന് ഭീഷണിയാണെന്ന് ആക്ഷേപമുയരുന്നു. 51.41 കിലോമീറ്റർ ദൈർഘ്യമുള്ള സംസ്ഥാന പാതയിൽ മിക്കയിടങ്ങളിലും പതിറ്റാണ്ടുകളായി വളർന്ന് പന്തലിച്ചു നിൽക്കുന്ന വൻ വൃക്ഷങ്ങളാണുള്ളത്. റോഡിന്റെ വീതി കാലക്രമേണ കൂട്ടി പലയിടങ്ങളിലും മരങ്ങളിൽ തട്ടിയോ അല്ലെങ്കിൽ മറികടന്നോ പോകുന്ന അവസ്ഥയാണുള്ളത്. ഇതാണ് അപകട ഭീഷണി ഉയർത്തുന്നതും.
എന്തായാലും ഈ മൂച്ചി ഇവിടുന്ന് ഈ റോട്ടിൽ നിന്ന് പോകേണ്ടത് അത്യാവശ്യമാണ്. കാരണം വണ്ടികൾ ഇഷ്ടം പോലെ പോകുന്നുണ്ട് ഇതിയെ. അപ്പോൾ ഏതെങ്കിലും വണ്ടികൾ വന്ന് അടിച്ചാൽ ആൾക്കാർക്ക് അപകടം പറ്റും, വണ്ടിയും കേടുവരും. ഇന്നലെ രാത്രി ഇവിടെ ഒരു വണ്ടി തട്ടി, അത് ഒരുപാട് ബുദ്ധിമുട്ടിലായി. അങ്ങനെയൊക്കെ പാടുള്ള ഒരു ബുദ്ധിമുട്ടാണ്. എന്തായാലും ഇത് മുറിച്ച് മാറ്റുകയാണെങ്കിൽ മുറിച്ച് മാറ്റേണ്ട കേസാണ്, അത്യാവശ്യമാണ് സംഗതി ഉള്ളത്. എന്തായാലും അത് ഗവൺമെൻറ്റിൻ്റെ അധികാരത്തിൽ പെടുത്തിയിട്ട് അതിൻ്റെ കാര്യങ്ങൾക്ക് എങ്ങനെ വേണ്ടിച്ചാൽ നല്ലൊരു പ്രതികരണം കാണണം.
വെങ്ങാട് മുതൽ വളാഞ്ചേരി വരെയുള്ള റൂട്ടിൽ മികച്ച നിലവാരത്തിലുള്ള റോഡുകളാണുള്ളത്. ഈ ഭാഗത്ത് വാഹനങ്ങൾ നല്ല വേഗത്തിലുമാണ് കടന്നുപോകുക. പല വളവുകളിലും ഇത്തരത്തിലുള്ള മരങ്ങൾ മൂലം വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന സാഹചര്യം നിലനിൽക്കുന്നതായി നാട്ടുകാർ പറയുന്നു.
ഈ റോട്ടുമ്മളെ ഈ മൂച്ചുകൊണ്ട് ജനങ്ങൾക്കും വാഹനങ്ങൾക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇന്നലെ ഒരു വാഹനം തട്ടി, ഇന്നലെ ഒരു ഇന്നോവ വന്ന് തട്ടി, അതിന് മുന്നേ ലോറി തട്ടി, അതിന് മുന്നേ ഒരു കാറ് തട്ടി. രാത്രി വരുന്ന ആൾക്കാർക്കും ഈ വാഹനങ്ങൾക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് പകുതി അങ്ങനെയും റോട്ടുമേലെ നിൽക്കണേ. അതായത് ഇപ്പോൾ വാഹനം നമ്മൾ നോക്കി കണ്ടാൽ തന്നെ അറിയാം റോട്ടുമേ വണ്ടി അവിടെ ഇങ്ങനെ വണ്ടി ക്രോസ് ചെയ്ത് വരണേ. അപ്പോൾ അതുകൊണ്ട് അതിന് അധികാരികൾ അത് വേണ്ട നടപടി എടുക്കണം. കാരണം കണ്ടാൽ തന്നെ അറിയാം റോട്ടും പകുതി എല്ലാം ഫുള്ള് റോട്ടുമേണ്. എപ്പോഴും എത്രയോ വാഹനങ്ങൾ ബൈക്ക് തട്ടണേ, സ്കൂട്ടി തട്ടണേ. അപ്പോൾ അത് കണ്ടറിഞ്ഞ ആൾക്കാർ, ഇതിലെ അധികാരികൾ അത് കണ്ടറിഞ്ഞ് എന്താ വേണ്ടത് നടപടി എടുക്കണം. കാരണം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളത് മൂച്ച് നിർത്തണം ആ റോട്ടുമേ തന്നെ. ആ വീട്ടുകാർക്കും ബുദ്ധിമുട്ട്, ലൈന് കറണ്ടിനും ലൈനിനൊക്കെ ബുദ്ധിമുട്ടാണ്.
കഴിഞ്ഞ ദിവസം എടയൂർ മൂന്നാക്കലിൽ ടൊയോട്ടോ ഇന്നോവ കാർ മാവിലിടിച്ച് അപകടമുണ്ടായിരുന്നു. സംഭവത്തിൽ വാഹനത്തിന് സാരമായി കേടുപാടുകൾ സംഭവിച്ചു. ഈ സാഹചര്യത്തിലാണ് റോഡിലേക്ക് കയറി നിൽക്കുന്ന വൃക്ഷങ്ങളുടെ ഭാഗങ്ങൾ നീക്കം ചെയ്യണമെന്ന് ആവശ്യമുയരുന്നത്. News bureau, Valanchery.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, വളാഞ്ചേരി.